നമസ്കാരം. ഇവിടെ സാധാരണ നമ്മൾ ചെയ്യുന്ന ഒരു padayaniയിൽ ആദ്യം കോലങ്ങളുടെ കൂട്ടത്തിൽ ആദ്യം അരങ്ങത്ത് വരുന്നത് ഗണപതി അല്ലെങ്കിൽ പിശാച് കോലമാണ്. നമ്മളിവിടെയും അങ്ങനെ തന്നെ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിശാച് കോലം, പൈശാചിക ചിന്തകളെയൊക്കെ മാറ്റാനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ തുള്ളി ഒഴിയുന്ന കോലം മറുതയാണ്. മറുതാക്കോലം, രോഗദേവതയായിട്ടുള്ള മറുതാക്കോലം. മറുതാക്കോലത്തിന് ശേഷം മരണദേവൻ കാലൻ കോലം നമ്മൾ കളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഘടനയിൽ അതങ്ങനെ വരുന്നുണ്ട്. തുടർന്നുണ്ടാവുന്നത് മാടനാണ്. ആടുമാടുകൾക്ക് പക്ഷിമൃഗാദികൾക്ക് ഒക്കെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ മാടൻ കോലം, അപ്പോൾ അത് ആ ഘടനയിൽ വരുന്നു. തുടർന്ന് പക്ഷിക്കോലമാണ്. പക്ഷിക്കോലം കുഞ്ഞുങ്ങൾക്ക് പക്ഷിബാധ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പണ്ട് കണ്ടെത്തിയൊരു ഉപായമാണ്. അപ്പോൾ അത് ആ കോലം തന്നെ അതങ്ങനെ വരുന്നു. ശേഷം വരുന്നത് യക്ഷികളാണ്. യക്ഷികളുടെ ഒരു ശൃംഖല തന്നെ നമുക്ക് padayaniയിലുണ്ട്. അതിൽ വളരെ പ്രമുഖമായിട്ട് പറയാവുന്ന ഒന്നാണ് സുന്ദരയക്ഷി, സൗന്ദര്യ ദേവതയായിട്ട് സങ്കല്പിക്കപ്പെട്ടിരിക്കുന്ന സുന്ദരയക്ഷി. അതിനുശേഷം വരുന്നത് അരക്കിയക്ഷിയാണ്. അരക്കിയക്ഷി ശിക്ഷാദേവത, രണദേവതയായിട്ട് സങ്കല്പിക്കപ്പെടുന്നുണ്ട്. തുടർന്ന് വായുദേവതയായിട്ട് വരുന്ന അന്തരയക്ഷി. ശേഷം മായ, ഇല്യൂഷൻ നമ്മൾ പറയുന്ന ആ ഒരു സങ്കല്പത്തിലെ ഉള്ള ഒരു കോലമാണ് മായയക്ഷി. വലിയ padayani ദിവസം ഉപയോഗിക്കുന്ന നായാട്ടിൻ്റെ വേഷങ്ങളാണ്. ഇപ്പോൾ വേടൻ ഉപയോഗിക്കുന്ന കിരീടം, അതുപോലെ വേട്ടനായ്ക്കളുടെ സങ്കല്പത്തിൽ വരുന്ന നായ്ക്കോലം. നമ്മൾ ചൊല്ലുണ്ട്, നായ്ക്കോലം കിട്ടിയാൽ കുരയ്ക്കണമെന്ന് പറയുന്നത്, അത് ഈ സംഭവത്തിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. ശേഷം കടുവ, പന്നി, ഇതിനെയൊക്കെ വേട്ടയാടുന്ന ഒരു അയ്യപ്പചരിതം പാടി ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ നമ്മൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ഈ കോലങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കളത്തിൽ ഏറ്റവും അവസാനം ഇതെല്ലാം കണ്ട് സംതൃപ്തയായിട്ട് ഭഗവതി തന്നെ കാവിൽ നിന്ന് കളത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ജനത്തിനൊപ്പം ജനത്തിൻ്റെ സംഗീതം കേട്ട് അവരുടെ താളത്തിനൊപ്പം നൃത്തം ചെയ്യാനായിട്ട് ഭഗവതി രംഗത്ത് വരുന്നു. അത് ഭൈരവി. അത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ അഥവാ ഈ പ്രകൃതിയെ മുഴുവൻ അതിനകത്ത് തോറ്റിയിട്ടുണ്ട്. നമുക്കൊരു മനുഷ്യരൂപമൊന്നും ഇതിനകത്ത് കാണാനില്ല.
ചൂട്ടിന്റെ വെളിച്ചത്തിൽ കളത്തിലേക്ക് കോലങ്ങൾ എഴുന്നള്ളുമ്പോൾ മുഴങ്ങിക്കേൾക്കുന്ന തപ്പുതാളം, പിന്നെ വീരമദ്ദളം. വാദ്യോപകരണങ്ങളെയും പരിചയപ്പെടാം. കോലം വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത നിറങ്ങൾ, ചായക്കോലുകൾ എന്നിവയും മ്യൂസിയത്തിലുണ്ട്.
ഇതിൻ്റെ ഒരു തുടക്കമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിന് ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോകാനുണ്ട്. ഇപ്പോൾ കടമ്മനിട്ട padayani വിട്ടിട്ട് ഈ padayaniയുടെ മുഴുവൻ കേന്ദ്രങ്ങളുടെയും മുഴുവൻ എഴുത്ത് സമ്പ്രദായം അല്ലെങ്കിൽ കോലങ്ങളുടെ സമ്പ്രദായങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ ഘടനാ രീതികൾ, ഇതിനെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരിക്കണം ഈ museum പൂർണ്ണമാകുക.
പടയണിക്കാലമല്ലാത്തപ്പോഴും അനുഷ്ടാനകലയെ അറിയാനും പഠിക്കാനുമുള്ള അവസരമാണ് ഗോത്രകലാ കളരി ഒരുക്കിയിട്ടുള്ളത്. Mathrubhumi News, Pathanamthitta.